എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയായിരുന്നു നടൻ ദിലീപ് ശങ്കറിന്റെ മരണം. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർക്കൊന്നും ഇപ്പോഴും ഈ മരണവാർത്ത വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കുടൽ രോഗിയായിരുന്നു കഴിഞ്ഞ കുറച്ചു കാലമായി നടൻ ദിലീപ് ശങ്കർ. അങ്ങനെയുള്ളവരെല്ലാം കൃത്യമായി തന്നെ മരുന്നും ഭക്ഷണവും കഴിക്കണമെന്ന് മാത്രമല്ല, അതുപോലെ മദ്യപാനവും പുകവലിയും പൂർണ്ണമായും ഒഴിവാക്കുകയും വേണം. എന്നാൽ ഇതൊന്നും അദ്ദേഹം ചെയ്തിരുന്നില്ല എന്നതിന്റെ തെളിവാണ് അദ്ദേഹം താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയിൽ നിന്നും പോലീസുകാർക്ക് ലഭിച്ചിരിക്കുന്നത്. കുടൽ രോഗബാധിതനായപ്പോൾ രണ്ടു വർഷം മുന്നേ അദ്ദേഹം മദ്യം പൂർണ്ണമായും ഒഴിവാക്കുകയും വെജിറ്റേറിയൻ ഭക്ഷണശീലങ്ങളിലേക്കടക്കം മാറുകയും ചെയ്തതായിരുന്നു. തുടർന്ന് ഭക്തിയുടെ മാർഗത്തിലൂടെയായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി മരുന്നും ജീവിതചര്യകളും എല്ലാം തന്നെ തെറ്റിയതോടെ അദ്ദേഹം വീണ്ടും മദ്യപാനം തുടങ്ങുകയും ചെയ്തു. ഇതിന്റെ തെളിവാണ് ഇപ്പോൾ അദ്ദേഹം താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം പാളയം വാൻഡോസ് ജംഗ്ഷനിലെ ഹോട്ടൽ അരോമയിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. ആ മുറിയിൽ നിന്ന് കരൾ രോഗത്തിന്റെ മരുന്നുകളും അതുകൂടാതെ രണ്ട് ഒഴിഞ്ഞ മദ്യക്കുപ്പികളുമാണ് പോലീസ് കണ്ടെടുത്തത്. അഞ്ചു നാൾ മുന്നേ ഷൂട്ടിങ്ങിനെത്തി അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ ഷൂട്ടിംഗ് പൂർത്തിയാക്കി രണ്ട് ദിവസത്തെ വിശ്രമത്തിനാണ് ഇരുപത്തിയേഴാം തീയതി നടനെ റൂമിലേക്ക് എത്തിച്ചത്. എന്നാൽ അസുഖത്തിന്റെ അവശതകൾ അകറ്റാൻ മദ്യപാനമായിരുന്നു അദ്ദേഹം കണ്ടെത്തിയിരുന്ന മാർഗം. ഇതോടെയാണ് വീണ്ടും മദ്യപിച്ചതോടെ ആരോഗ്യനില വഷളായി. അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പറയുന്നത് ഇതുതന്നെയാണ്. അമിതമായിട്ടുള്ള ആന്തരിക രക്തസ്രാവമാണ് അദ്ദേഹത്തിന്റെ മരണകാരണം. മൃതദേഹം അഴുകിയതുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം നടത്തിയാൽ മാത്രമേ അദ്ദേഹത്തിന്റെ മരണകാരണം കണ്ടെത്താൻ സാധിക്കൂ എന്ന് പോലീസും മറ്റും അറിയിച്ചത്. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന സമയത്തും അദ്ദേഹത്തിന് ആന്തരികമായ രക്തസ്രാവം ഉണ്ടായതുകൊണ്ടാണ് മരണം സംഭവിച്ചത്. ദിലീപ് ശങ്കറിന് കരൾ രോഗം ഉണ്ടായിരുന്നു എന്നാണ് സഹപ്രവർത്തകരും സൂചിപ്പിച്ചത്. രോഗവുമായി ബന്ധപ്പെട്ട് ശാരീരിക അസ്വസ്ഥതകൾ അദ്ദേഹത്തിന് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. രോഗത്തെക്കുറിച്ച് അദ്ദേഹം കാര്യമായി ശ്രദ്ധിക്കുകയും മരുന്നുകൾ കൃത്യമായി കഴിക്കുകയോ ചെയ്തിരുന്നില്ല. ചികിത്സകളെല്ലാം ഇടയ്ക്കിടയ്ക്ക് മുടക്കാറുമുണ്ട്. അതിനോടൊപ്പം മദ്യപാനം കൂടി ആയതോടെയാണ് ഈ പ്രായത്തിൽ തന്നെ അദ്ദേഹത്തെ. രണ്ട് ദിവസമായി ദിലീപ് ശങ്കറിനെ ഫോണിൽ വിളിച്ചിട്ടും ലഭിച്ചിരുന്നില്ല. അടുത്ത ദിവസം ഷൂട്ടിനായി കൂട്ടിക്കൊണ്ടുപോകുവാൻ പ്രൊഡക്ഷൻ കൺട്രോളർ എത്തിയപ്പോഴാണ് മുറി അകത്തുനിന്നും പൂട്ടിയ നിലയിൽ കണ്ടെത്തിയത്. കൂടാതെ മുറിയിൽ നിന്ന് ദുർഗന്ധവും അനുഭവപ്പെട്ടു. തുടർന്ന് ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്ന് നോക്കിയപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമ്മ അറിയാതെ, സുന്ദരി, പഞ്ചാഗ്നി അടക്കം ഹിറ്റ് സീരിയലുകളിൽ അഭിനയിച്ച താരമാണ് ദിലീപ് ശങ്കർ. അഭിനയത്തോടുള്ള മോഹം കൊണ്ട് എം ബി ബി എസ് പഠനം പോലും പാതി വഴിയിൽ ഉപേക്ഷിച്ചതാണ് അദ്ദേഹം. ഭാര്യയും രണ്ട് മക്കളുമടങ്ങുന്നതാണ് നടൻ ദിലീപ് ശങ്കറിന്റെ കുടുംബം.